മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 എംജി സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 എംജി സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ലളിതമായ ഡിസൈനുകളിൽ തീർത്ത ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുകളും ആധുനിക ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായി ഡെയിലി വെയർ ആഭരണങ്ങളുടെയും ബ്രൈഡൽ ആഭരണങ്ങളുടെയും കമനീയ ശേഖരവും ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നു. വർദ്ധിച്ചുവരുന്ന സ്വർണ്ണവിലയിൽ നിന്നും സംരക്ഷണം നേടാൻ സ്വർണ്ണവിലയുടെ 3% മുതൽ മുൻകൂർ നൽകി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. ഇതിനു പുറമെ വിവാഹ പാർട്ടികൾക്കും മറ്റും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള ഒട്ടനവധി സ്കീമുകളും അഡ്വാൻസ് ബുക്കിംഗും കസ്റ്റമർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓണം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഓരോ 25,000 രൂപയുടെ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അധിക സ്വർണം സമ്മാനമായി ലഭിക്കുന്ന ഗോൾഡ് കോയിൻ ഓഫറുകളും മലബാർ ഗോൾഡ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നീണ്ടുനിൽക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഉദ്ഘാടനം പ്രശസ്ത കവി പ്രൊഫസർ വീരാൻകുട്ടി നിർവഹിച്ചു.
പൊന്നെന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാപാര ഉൽപ്പന്നമല്ല, അതൊരു സാംസ്കാരിക ഉൽപ്പന്നമാണ്. ജനിച്ചു വീഴുന്ന കുട്ടിക്ക് ആദ്യമായിട്ട് നമ്മൾ നാവിൽ തൊട്ട് കൊടുക്കുന്ന സന്ദർഭം തൊട്ട് അവിടെ നിന്നിങ്ങോട്ട് മനുഷ്യന്റെ സാംസ്കാരികമായ സാമുദായികമായ എല്ലാ ചടങ്ങിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു ലോഹമാണ് സ്വർണം. അതുമാത്രമല്ല, കവിത എഴുതുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ലോഹത്തെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വർണത്തെക്കുറിച്ചായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്റേത് മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ കവിയായ വൈലോപ്പിള്ളി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം സ്വർണത്തിന്റെ നിറമായിരുന്നു. അതുകൊണ്ട് മാമ്പഴം എന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ കവിതയിൽ
സോണൽ ഹെഡ് ജാസിർ തണ്ടോറ അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ വ്യാപാരി വ്യവസായി യൂണിയൻ പ്രസിഡന്റ് അബ്ദുൽ സലാം, സുഹാന, ഡോക്ടർ സിംന ജ്യോതിഷ്, ഹാഷിം പുതിയടത്ത്, കുഞ്ഞമ്മദ് തണ്ടോട്ടി, ജീജ, നജ്മ, സൈബത്ത്, അസൈനാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
ആഭരണങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ മലബാർ ഗോൾഡ് എന്നും ശ്രദ്ധ ചെലുത്താറുണ്ട്. ആഭരണം എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്. അത് സ്നേഹമുള്ളവർ കൈമാറുന്ന ഒരു വാല്യബിൾ ഗിഫ്റ്റാണ്. അത് അച്ഛൻ മകൾക്ക് കൊടുക്കുന്നതാണെങ്കിലും ബർത്ത്ഡേ വിഷസ് ആണെങ്കിലും സ്നേഹമുള്ളവർ പരസ്പരം കൈമാറുന്നതൊക്കെ അതിലൊരു സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. അതിലെന്നും പുതുമ പുലർത്താൻ മലബാർ ഗോൾഡ് എന്നും ശ്രദ്ധ പുലർത്താറുണ്ട്.
മലബാർ ഗോൾഡ് വടകര ഷോറൂം ഹെഡ് അഷ്മർ ടി കെ സ്വാഗതവും ഷോറൂം മാനേജർ നൌഷാദ് ടി പി നന്ദിയും പറഞ്ഞു.
കേരളത്തിൻ്റെ തനതായ ഉത്സവം എന്നറിയപ്പെടുന്ന ഓണം ക്യാമ്പയിനോടനുബന്ധിച്ച് വടകര ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ആണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണ വിലയിൽ ന്യൂ ജനറേഷൻ ട്രെൻഡിനൊപ്പം മലബാറും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈനിലും മറ്റും നമുക്ക് പർച്ചേസ് സമയത്ത് കാണുന്ന പ്രൊഡക്റ്റുകൾ ടച്ച് ആൻഡ് ഫീലിംഗിലൂടെ പർച്ചേസ് ചെയ്യുവാനുള്ള ഒരു അവസരമാണ് ഞങ്ങളിതിനായി ഒരുക്കിയിരിക്കുന്നത്. ഈ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 5000-ൽ പരം ലൈറ്റ് വെയ്റ്റ് പ്രൊഡക്റ്റുകളാണ് നമ്മൾ വടകരയിലെ ജനങ്ങൾക്കായി ഇവിടെ ഒരുക്കിയത്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.